നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. BJP ഇത്തവണ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. 400 സീറ്റ് എന്ന അതിമോഹങ്ങളൊന്നും ഇപ്പോൾ BJPക്കും മോദിക്കുമില്ല. BJPയിലെ നേതാക്കൾ വരെ 400 സീറ്റ് എന്ന അവകാശവാദങ്ങൾ ഇപ്പോൾ ഉന്നയിക്കാറില്ല. ഏറിയാൽ 200 സീറ്റുകളോളം BJPക്ക് ലഭിക്കുമെന്നാണ് സർവേകളിൽ നിന്നടക്കം വ്യക്തമാക്കുന്നത്. BJPയുടെ സഖ്യകക്ഷികളിൽ 25-ഓ 30 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും BJPയുടെ പ്രതീക്ഷ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. വോട്ടെണ്ണൽ ദിവസം അപ്രതീക്ഷിതമായ ഒരു നടുക്കം BJPയിൽ ഉണ്ടാകുമെന്നതും ഉറപ്പാണ്. BJP അമിത പ്രതീക്ഷ വെച്ച ഉത്തർപ്രദേശിലും ബീഹാറിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും അതുപോലെ ഗുജറാത്തിലും പ്രതീക്ഷിച്ച അത്ര നേട്ടം കൊയ്യുവാൻ BJPക്ക് സാധ്യതയില്ല. ഈ സംസ്ഥാനങ്ങളിൽ നിന്നും BJPക്ക് പരമാവധി നേടാനാകുന്ന സീറ്റുകൾ 150 മാത്രമാണ്. അതേസമയം ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷകൾ തിരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും ഉയർന്നു വരികയാണ്. തെക്കേ ഇന്ത്യയിൽ ആന്ധ്ര ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണി സീറ്റ് തൂത്തുവാരുമെന്നത് ഉറപ്പാണ്. കർണാടകത്തിലും തെലങ്കാനയിലും കേരളത്തിൽ നിന്നും മാത്രം കോൺഗ്രസിന് 50 സീറ്റുകളെങ്കിലും നേടാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മറ്റ് സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് മികച്ച രീതിയിൽ സീറ്റ് നിലനിർത്താനാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. 100-ലേറെ സീറ്റുകളിൽ കോൺഗ്രസ് വിജയിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. 100-ൽ കുറയാത്ത സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കുമെന്നത് BJP മനസ്സിലാക്കിയിട്ടുണ്ട് ഇതിനോടകം തന്നെ. എവിടെ പോയി ധ്യാനമിരുന്നാലും നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം ലഭിക്കുവാനുള്ള ഭൂരിപക്ഷം കിട്ടില്ല എന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ ഇപ്പോഴത്തെ പോക്ക്. നരേന്ദ്രമോദിയും അമിത്ഷായും ഇപ്പോൾ ലക്ഷ്യമിടുന്നത് എങ്ങനെയെങ്കിലും ഇന്ത്യ മുന്നണി പിളർത്തുക എന്നതാണ്. അതിനായവർ ഏത് വഴിയും സ്വീകരിക്കുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ ഇപ്പോഴത്തെ പോക്ക്. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിന് ഉപപ്രധാനമന്ത്രി സ്ഥാനം നൽകുന്നത് ഉൾപ്പെടെയുള്ള പല തന്ത്രങ്ങളും BJP ആവിഷ്കരിച്ചേക്കാമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അത്തരത്തിൽ ഘടകകക്ഷി നേതാക്കൾക്ക് പദവികളും പണവും നൽകി ഇന്ത്യ മുന്നണിയിലെ പ്രബല കക്ഷികളെ പിളർത്തി ദുർബലമാക്കുക എന്നതാണ് BJPയുടെ തന്ത്രപ്രധാനമായ അടുത്ത നീക്കം. കോൺഗ്രസിൽ തന്നെ വടക്കേ ഇന്ത്യയിൽ ജയിക്കുന്ന MP-മാരെ ചാക്കിട്ട് പിടിക്കാനുള്ള തന്ത്രമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ BJP മെനയാൻ പോകുന്നത്. BJP വലിയ പ്രതീക്ഷ വെച്ച ഡൽഹി, ഹരിയാന, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസുമായിരിക്കും ഇത്തവണ നേട്ടമുണ്ടാക്കുക. ഛത്തീസ്ഗഡിലും പ്രതീക്ഷിക്കാത്ത വിജയം കോൺഗ്രസിന് ലഭിക്കുന്ന സാഹചര്യത്തിൽ BJPയുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റുമെന്നത് ഉറപ്പാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിലും അസമിലും കർണാടകത്തിലും പ്രതീക്ഷിക്കാത്ത വിജയമാണ് BJPക്ക് ലഭിച്ചത്. ഇത്തവണ പശ്ചിമ ബംഗാൾ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് 30-ലേറെ സീറ്റുകൾ പിടിച്ചെടുക്കുമെന്നിരിക്കെ അവിടെ സ്ഥിതിവിശേഷം ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. അസമിൽ ഇന്ത്യ മുന്നണി BJPക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. മഹാരാഷ്ട്രയിൽ NCPയും ശിവസേനയും പിളർത്തി ദുർബലമാക്കിയെങ്കിലും തിരഞ്ഞെടുപ്പിൽ BJPക്കും NDA മുന്നണിക്കും അത്ര വലിയ പ്രതീക്ഷ ഇപ്പോഴില്ല. കോൺഗ്രസും ശിവസേനയും NCPയും ഉൾപ്പെടുന്ന ടീം 20ഓളം സീറ്റുകൾ പിടിച്ചാൽ അവിടെയും BJP തകരും എന്നത് തീർച്ചയാണ്. തമിഴ്നാട്ടിലും ഒരു സീറ്റ് പോലും BJPക്ക് ലഭിക്കില്ല എന്നത് ഉറപ്പാണ്. എന്തായാലും എത്രയൊക്കെ തന്ത്രങ്ങൾ മെനഞ്ഞാലും അതിലൊരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.